നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ എന്തെങ്കിലും തരത്തിലുള്ള വിറ്റമിൻ ഡെഫിഷ്യൻസികളോ മിനറൽ ഡെഫിഷ്യൻസികളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്ന ഏഴ് ലക്ഷണങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ലക്ഷണങ്ങളിലൂടെ നിങ്ങൾക്ക് ഏത് വിറ്റമിൻ ഡെഫിഷ്യൻസിയാണ് അല്ലെങ്കിൽ ഏത് മിനറൽ ഡെഫിഷ്യൻസിയാണ് നിങ്ങളെ ബാധിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റുകയും അതിന് അനുസൃതമായിട്ട് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ നിത്യേനയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് വിറ്റമിൻസുകളും മിനറൽസുകളും ഒക്കെ തന്നെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും ഈ ഒരു വിറ്റമിൻസുകളോ മിനറൽസുകളോ നമ്മുടെ ശരീരത്തിൽ കുറവായിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ പറ്റാതെ വരികയും നമ്മൾ മറ്റ് പല അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് പോകുമ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യുകയോ അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് ഇത്രത്തോളം വിറ്റമിൻ ഡെഫിഷ്യൻസികൾ ഉണ്ട് എന്നുള്ളത്. എന്നാൽ നമ്മുടെ ശരീരത്തിൽ തുടക്കത്തിൽ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. നമ്മൾ പക്ഷെ അത് കണ്ടിട്ടുണ്ടെങ്കിലും അത് മനസ്സിലാക്കാൻ പറ്റാതെ പോവുകയോ അല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്ത് പോവുകയോ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുന്നത്. നമ്മൾ പലപ്പോഴും നല്ല ഒരു ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടുമിക്ക ഡെഫിഷ്യൻസികളൊക്കെ തന്നെ അതിലൂടെ മാറി കിട്ടുന്നതാണ്. എന്നിരുന്നാലും എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവരിലും പോലും ചിലപ്പോൾ ഡെഫിഷ്യൻസിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിന് കാരണം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ അവരുടെ ഡൈജഷൻ കറക്റ്റായിട്ട് ഉണ്ടാവാറില്ല, അതുകൊണ്ടായിരിക്കാം നമ്മുടെ ദഹന പ്രക്രിയ ശരിയായ രീതിയിൽ നടക്കുന്നില്ലെങ്കിൽ ഈ വിറ്റമിൻസുകൾ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ പോലും അത് നമുക്ക് അത് ഫലം ഉണ്ടാക്കാതെ പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഡൈജഷൻ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ശരീരത്തിൽ ഈ ഒരു വിറ്റമിൻസിനെ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗിരണം ചെയ്യാനുള്ള കഴിവ് കുറവായിട്ട് വരികയും ചെയ്യുമ്പോൾ ഈ ഒരു വിറ്റമിൻസ് ഡെഫിഷ്യൻസികളൊക്കെ തന്നെ കോമൺ ആയിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു ഏഴ് ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇവയിലൂടെ നിങ്ങൾക്ക് ഏത് ഡെഫിഷ്യൻസിയാണ് അല്ലെങ്കിൽ ഏത് പ്രശ്നങ്ങളാണ് നിങ്ങളെ അലട്ടുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ നഖത്തിൽ വരുന്ന പാച്ചസുകളാണ്. നഖത്തിൽ ചെറിയ വെള്ള കളറിലുള്ള കുത്തുകൾ നമുക്ക് പലപ്പോഴും കാണാറുണ്ട് അല്ലേ? ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവരിൽ വരെയൊക്കെ തന്നെ നഖങ്ങളിൽ ചെറിയ പാടുകൾ, വെള്ള കളറുള്ള പാടുകൾ കാണാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മെയിനായിട്ടും വരുന്നത് ഒന്ന് നമ്മുടെ സിങ്കിൻ്റെയും അതുപോലെ കാൽസ്യത്തിൻ്റെയും ഡെഫിഷ്യൻസി മൂലമാണ് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ഭക്ഷണത്തിൽ സിങ്കും കാൽസ്യവും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെ സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം നമുക്ക് കൂടുതലായിട്ട് മത്തൻ്റെ കുരു, ചിയ സീഡ്സ്, സൺഫ്ലവർ സീഡ്സ്, സൂര്യകാന്തിയുടെ വിത്തുകളിലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു സിങ്കൊക്കെ നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുട്ടയിലുണ്ട്, മുട്ട കഴിക്കുന്നത് നല്ലതാണ്. കാൽസ്യം കൂടാൻ വേണ്ടിയിട്ട് മുട്ട, പാല്, അതുപോലെ ഫിഷുകൾ നമുക്ക് കൂടുതലായിട്ടും ഈ സിങ്കും കാൽസ്യവും നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് മീനുകളിലാണ്. അത് തന്നെ നമുക്ക് കടൽ മത്സ്യങ്ങളിലാണ് കൂടുതലായിട്ടും സിങ്ക് അമിതമായിട്ട് അടങ്ങിയിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ കല്ലുമ്മക്കായ, അതുപോലെ കക്ക ഇറച്ചി മുതലായ മുതലായവയിലൊക്കെ തന്നെ സിങ്ക് നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മുള്ളൻ മീനുകളൊക്കെ ഉണ്ടല്ലോ, ആ മുള്ളൻ മീനുകൾ അല്ലെങ്കിൽ ചെറിയ മീനുകളിലൊക്കെ തന്നെ നമുക്ക് കാൽസ്യം നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുക. നല്ല രീതിയിലുള്ള വെജിറ്റബിൾസും അതുപോലെ ഇതിനോടൊപ്പം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തെ ലക്ഷണമായിട്ട് നമുക്ക് വരുന്നത് നമുക്ക് വായുടെ നമുക്ക് ചുറ്റുമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ചുണ്ടിലുമൊക്കെ തന്നെ പൊട്ടലുകൾ വരിക, പെട്ടെന്ന് ചുണ്ട് പെട്ടെന്ന് പൊട്ടുക, അതിൽ നിന്നൊക്കെ ബ്ലീഡിങ് വരിക, വേദന വരിക. അതുപോലെ വായുടെ രണ്ട് ഭാഗങ്ങളിൽ വാ തുറക്കുന്ന സമയത്ത് നമുക്ക് പെയിനായിട്ട് വേദന പോലെ തോന്നുക, ആ സൈഡുകളിൽ പൊള്ളലേറ്റ പോലെ ഒരു നീർന്ന പോലെയുള്ള വേദനകൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് വിറ്റമിൻ ബീൻ്റെ തന്നെയാണ്. പ്രത്യേകിച്ച് വിറ്റമിൻ ബി ത്രീയുടെയും അതുപോലെ തന്നെ വിറ്റമിൻ ബി ടുവിൻ്റെ ഒക്കെ തന്നെയാണ് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതുപോലെ വായുടെ ഉള്ളിലായിട്ട് നമുക്ക് കുരുക്കൾ വരാറുണ്ട്. അപ്പോൾ ഇത് വിറ്റമിൻ ബി ട്വൽവിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുന്നത്. പ്രധാനമായിട്ടും ഈ ഒരു ഭാഗങ്ങളിൽ വായുടെ ഈ ഭാഗത്ത് പൊട്ടുന്നത് വരുന്നത് നമുക്ക് ബി ട്വൽവിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് മനസ്സിലാക്കി എത്രത്തോളം നമുക്ക് ഡെഫിഷ്യൻസി ഉണ്ടെന്ന് മനസ്സിലാക്കിയെടുക്കുകയും അതിനനുസൃതമായിട്ടൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിനനുസൃതമായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കുകയോ ഇല്ലെന്നുണ്ടെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത് കൂടുതലായിട്ടും നമുക്ക് മത്തി, അയല, ചൂര മുതലായിട്ടുള്ളവയിലൊക്കെ തന്നെ വിറ്റമിൻ ബി ട്വൽവ് നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ബീട്രൂട്ട് നല്ലതാണ് കഴിക്കുന്നത്, പാല് നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ തന്നെ നമ്മൾ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുക. ഇനി മൂന്നാമത്തെ ലക്ഷണമായിട്ട് വരുന്നത് തൊലി പെട്ടെന്ന് നമ്മുടെ സ്കിന്നിൻ്റെ ഒക്കെ തന്നെ തൊലി പെട്ടെന്ന് പൊട്ടി നമ്മളിങ്ങനെ പൊളിഞ്ഞു വരികയുണ്ടല്ലോ, അപ്പോൾ ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് സ്കിന്നിലെല്ലാം തന്നെ ഡ്രൈനെസ് കൂടുതലായിട്ട് വരികയും അതിനോടൊപ്പം തന്നെ തൊലി പെട്ടെന്ന് പൊളിഞ്ഞു പൊളിഞ്ഞു വരിക, ചിലർക്ക് കൈകളുടെ ഉള്ളിലായിരിക്കും, ചിലർക്ക് കാലിൻ്റെ ഭാഗങ്ങളിൽ വരാം, നെറ്റിയുടെ ഭാഗങ്ങളിൽ വരാം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പ്രധാനമായിട്ടും ഉണ്ടാവുന്നത് വിറ്റമിൻ ഡീൻ്റെയും അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കുറവായിട്ട് വരുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതിനോടൊപ്പം തന്നെ ബയോട്ടിൻ കുറവായിട്ടുണ്ടെങ്കിലും ബി സെവൻ കുറവായിട്ടുണ്ടെങ്കിലും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനനുസൃതമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. ഈ ഒരു പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വാൾനട്ട്, നമ്മുടെ നട്ട്സുകൾ നമുക്ക് നല്ലതാണ്, വാൾനട്ട് നല്ലതാണ്, മത്തൻ്റെ കുരു നല്ലതാണ്, ചിയാ സീഡ് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല മത്സ്യങ്ങൾ നമ്മൾ ഇതിന് ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് നെയ്യ് കൂടുതൽ അടങ്ങിയിട്ടുള്ള നെയ്യ് മത്തികളോ അല്ലെന്നുണ്ടെങ്കിൽ നെയ്യ് മീനോ ഇങ്ങനെ എണ്ണ കൂടുതൽ അടങ്ങിയിട്ടുള്ള നമ്മൾ ഫിഷുകൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് വളരെ കുറവാണെന്നുണ്ടെങ്കിൽ സപ്ലിമെൻറ്റ്സിൻ്റെ സഹായത്തോടു കൂടിയിട്ടും ഇത് നിലനിർത്താൻ പറ്റുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ കോംപ്ലക്ഷൻ നമുക്ക് പെട്ടെന്ന് ഡള്ളായി പോവുക, അതുപോലെ തന്നെ നമുക്ക് വിളർച്ച കൂടുതലായിട്ട് വരിക എന്നുള്ളതാണ്. ഇത് പ്രധാനമായിട്ടും അയൺ ഡെഫിഷ്യൻസി കൊണ്ടും അതുപോലെ തന്നെ വിറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ് വരുന്നത്. പലർക്കും വിളർച്ച വരാറുണ്ട്, ചുണ്ടിലും കണ്ണുകളിലും മുഖത്തുമൊക്കെ തന്നെ വിളർച്ചകൾ വരാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ അയൺ നമ്മുടെ ശരീരത്തിൽ കുറവായിട്ട് കാണിക്കുമ്പോഴാണ്. അപ്പോൾ ഇത് കൂടുതലും നമ്മൾ ഇല ഇലക്കറികളൊക്കെ തന്നെ കൂടുതലായിട്ട് കഴിക്കുക, ചീര കഴിക്കുക, അതുപോലെ ബ്രോക്കോളി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ബ്രോക്കോളി കഴിക്കുക, ബീട്രൂട്ട്, ആപ്പിള്, മുട്ട, അതുപോലെ ബീഫിൻ്റെ ലിവർ തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഇതിലൂടെ ഈ ഒരു പ്രശ്നങ്ങൾ, ഈ ഒരു ഡെഫിഷ്യൻസികൾ കുറയാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുന്നതാണ്. അഞ്ചാമതായിട്ട് വരുന്നത് നമ്മുടെ മോണകളിൽ നിന്നും നമുക്ക് രക്തം വരിക എന്നുള്ളതാണ്, ബ്ലീഡിങ് ഗംസിൻ്റെ പ്രശ്നങ്ങൾ വരിക എന്നുള്ളതാണ്. ഇത് പ്രധാനമായിട്ടും വിറ്റമിൻ സിൻ്റെയും വിറ്റമിൻ കെൻ്റെ ഡെഫിഷ്യൻസി മൂലമാണ് ഉണ്ടാവുന്നത്. വിറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ മോണകളിലും നമ്മുടെ ടിഷ്യൂസിനൊക്കെ തന്നെ അത് നല്ല രീതിയിൽ നമുക്ക് ടിഷ്യൂസ് ഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയിട്ടും വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്കതിനെ പുനർജീവിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കപ്പാസിറ്റി കുറവായിട്ട് വരുമ്പോഴേക്കും നമുക്ക് ബ്ലീഡിങ് ഗംസ് ഉണ്ടാവാറുണ്ട്. വിറ്റമിൻ കെ എന്ന് പറയുന്നത് ബ്ലഡിൻ്റെ ക്ലോട്ടിൻ്റെ മെയിൻ ആയിട്ടുള്ള ഫങ്ഷൻസ് നോക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിറ്റമിൻ കെ കുറവായിട്ട് വരുമ്പോൾ നമുക്ക് കൂടുതൽ അളവിലുള്ള ബ്ലീഡിങ് വരാനുള്ള കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിറ്റമിൻ സി എന്ന് പറയുന്നത് നമുക്ക് കൂടുതലും സിട്രസ് ഫ്രൂട്ട്സ് അടങ്ങിയിട്ടുള്ളത്, നാരങ്ങ, ഓറഞ്ച്, അതുപോലെ പേരയ്ക്ക തുടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. അതുപോലെ ക്യാപ്സിക്കത്തിലും വിറ്റമിൻ സി നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ വിറ്റമിൻ കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ഇലക്കറികൾ കൂടുതലായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാം. ചീര, മത്തൻ്റെ ഇല, അതുപോലെ തന്നെ മുരിങ്ങയില തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാം. ആറാമതായിട്ട് വരുന്നത് നമുക്ക് കാഴ്ച കുറവാണ്. പ്രത്യേകിച്ച് രാത്രിയിൽ നമുക്ക് ബ്ലേഡായിട്ട് നമുക്ക് ക്ലിയർ ഇല്ലാത്ത രീതിയിൽ ഒരു മങ്ങൽ പോലെയുള്ള കാഴ്ച ഒരു പ്രശ്നമാണ് വരുന്നത്. ഇത് പ്രധാനമായിട്ടും വിറ്റമിൻ എന്റെ ഡെഫിഷ്യൻസി മൂലമാണ് ഉണ്ടാവുന്നത്. വിറ്റമിൻ എ നമുക്ക് രണ്ട് രീതിയിൽ, രണ്ട് സോഴ്സിൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഒന്ന് വെജിറ്റേറിയൻ രീതിയിലും അതുപോലെ നോൺ വെജ് രീതിയിലും നമുക്ക് ലഭിക്കുന്നതാണ്. റെറ്റിനോൾ എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഈ ഒരു റെറ്റിനോൾ എന്ന് പറയുന്നത് നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് നോൺ വെജ് ഐറ്റംസുകളിലൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്ക് മുട്ടയുടെ ഉണ്ണിയിൽ ആണ് ഏറ്റവും കൂടുതൽ വിറ്റമിൻ എ അടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ വെജിറ്റേറിയൻസിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാരറ്റ്, ആപ്പിൾ മുതലായിട്ടുള്ളവ കഴിക്കുന്നതിലൂടെയും ഇതുപോലെ വിറ്റമിൻ എ നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ടും ഈ ഒരു പ്രശ്നങ്ങളെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇനി ഏഴാമതായിട്ട് വരുന്നത് നമുക്ക് മസിൽസുകളിലെ വേദനയും ജോയിൻസിലെ വേദനയും വരിക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ നമുക്ക് കാലിൽ ഭയങ്കര കാല് കടച്ചിൽ, അതുപോലെ ഉറങ്ങാൻ പറ്റുന്ന ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെ ആണെങ്കിലും കാലിലും മസിൽസിലും ഒക്കെ തന്നെ പെയിൻ വരികയാണ്. രാത്രിയിൽ ഉറങ്ങാൻ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഇത് വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി മൂലമായിരിക്കും ഉണ്ടാവുന്നത്. വിറ്റമിൻ ഡിയിൽ തന്നെ ഒരുപാട് ഡെഫിഷ്യൻസി പ്രശ്നങ്ങളുണ്ട്. അത് തന്നെ മറ്റൊരു വിഷയമായിട്ട് തന്നെ നമുക്കൊരു വീഡിയോയിൽ പറയാം.
ഇതിൽ മെയിനായിട്ട് കാണിക്കുന്ന ഒരു പ്രശ്നം ഈ ഒരു മസിൽ പെയിനും ജോയിൻറ്റ് പെയിൻസും ആണ്. കാരണം വിറ്റമിൻ ഡി ഉണ്ടെങ്കിലാണ് നമ്മുടെ കാൽസ്യം അബ്സോർപ്ഷൻ നമ്മുടെ ശരീരത്തിൽ നടക്കുകയുള്ളൂ. കാൽസ്യം ആഗിരണം ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ എല്ലുകൾക്ക് നമുക്ക് ശക്തി കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ മസിൽസിന് സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു അബ്സോർപ്ഷൻ നടക്കണം എന്നുണ്ടെങ്കിൽ വിറ്റമിൻ ഡി അത്യാവശ്യമാണ്. അപ്പോൾ വിറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറവായിട്ട് വരുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമുക്ക് നോൺ വെജുകൾ, അതായത് മുട്ട നല്ലതാണ്, പാല് നല്ലതാണ്, അതുപോലെ തന്നെ നമുക്ക് സോയാബീൻ, സോയ ഐറ്റംസ് ഒക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുക. പിന്നെ ദിവസത്തിൽ ഒരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ, ഒരു പത്തര തൊട്ട് മൂന്നര വരെയുള്ള വെയിലിൽ ഏതെങ്കിലും കുറച്ച് സമയം നിങ്ങളിത് കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയും നമുക്ക് വിറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിറ്റമിൻസുകളിൽ ഞാൻ ഓവറോൾ ഒരു കാര്യം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് സൈൻസ് ആൻഡ് സിംറ്റംസ് ഉണ്ട്, പക്ഷേ നമ്മളിൽ കോമൺ ആയിട്ട് കാണിക്കുന്ന ചില സിംറ്റംസുകളാണ് ഇവയെല്ലാം തന്നെ. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് ഏത് വിറ്റമിൻസുകളുടെയാണ് അല്ലെങ്കിൽ മിനറൽസുകളുടെയാണ് കുറവുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റുകയും അതിലൂടെ നിങ്ങൾക്ക് അതിനനുസൃതമായിട്ടുള്ള ഭക്ഷണ രീതികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഈ ഒരു വീഡിയോ സഹായിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. ഏതെങ്കിലും വിഷയത്തെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ അതും പറയുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.